ഏവർക്കും നമസ്കാരം. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ മിഥുനം രാശിയിലെ മകയിരം തിരുവാതിര പുണർതം നക്ഷത്ര ജാതകരുടെ ജൂലൈ മാസത്തിലെ പൊതുവായ ഫലങ്ങളും ഓരോ നക്ഷത്ര ജാതകർക്കും വരുവാൻ പോകുന്ന ഫലങ്ങളുമാണ് പറയുവാൻ പോകുന്നത്. ആയതിനാൽ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും ശ്രമിക്കുമല്ലോ. ജൂലൈ മാസം മിഥുനം രാശിക്കാരുടെ പ്രധാന ഗ്രഹമാറ്റങ്ങളെ നോക്കാം. സൂര്യൻ ജൂലൈ 16-ന് മിഥുനത്തിൽ നിന്ന് കർക്കടകം രാശിയിലേക്ക് മാറും. ബുധൻ ജൂലൈ 2 മുതൽ ജൂലൈ 25 വരെ കർക്കടകം രാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ജൂലൈ 26 വരെ ഇടവത്തിലും ശേഷം മിഥുനം രാശിയിലേക്ക് മാറും. ചൊവ്വ ജൂലൈ 28 വരെ ചിങ്ങം രാശിയിൽ തുടരുകയും ശേഷം ജൂലൈ 28-ന് ചിങ്ങം രാശിയിൽ നിന്ന് കന്നി രാശിയിലേക്ക് മാറും. വ്യാഴം മിഥുനം രാശിയിലും ശനി ജൂലൈ മാസത്തിൽ മീനം രാശിയിൽ തുടരുകയും രാഹു കുംഭം രാശിയിലും കേതു 28-ാം തീയതി വരെ ചിങ്ങം രാശിയിലും ശേഷം കന്നിയിലും സഞ്ചരിക്കും. ജൂലൈ മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ വച്ച് മിഥുനം രാശിക്കാരുടെ പൊതുവായ ഫലങ്ങൾ പറയാം. ശേഷം ഓരോ നക്ഷത്ര ജാതർക്കും വരുവാൻ പോകുന്ന ഫലങ്ങളെക്കുറിച്ച് പരിശോധന ചെയ്യുന്നതാണ്. ജൂലൈ 16 വരെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയും ശക്തിപ്പെടുത്തും. ഈ സമയം ഊർജ്ജസ്വലരും ആത്മവിശ്വാസമുള്ളവരും നേതൃത്വ ഗുണമുള്ളവരുമായിരിക്കും. തീരുമാനങ്ങൾക്ക് വ്യക്തതയുണ്ടാകും. എന്നാൽ 16-ന് ശേഷം സൂര്യൻ കർക്കടകം രാശിയിലേക്ക് മാറുന്നത് സാമ്പത്തിക കാര്യങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. സാമ്പത്തിക വരുമാനം കുറേശ്ശെ മെച്ചപ്പെടുവാൻ സാധ്യതയുണ്ട്. ജൂലൈ 16 വരെ പുതിയ കരാറുകളോ ഇടപാടുകളോ നടത്തുവാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായുള്ള ആശയവിനിമയം മെച്ചപ്പെടും. പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ശുക്രൻ ജൂലൈ 26 വരെ ഇടവത്തിൽ തുടരുന്നത് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഗുണപരമാണ്. ആഡംബരമായ വസ്തുക്കൾ വാങ്ങാനോ പുതിയ തുടക്കങ്ങൾക്കും ഗുണകരമാണ്. ജൂലൈ 26-ന് ശേഷം ശുക്രൻ മിഥുനം രാശിയിലേക്ക് മാറുന്നത് വ്യക്തി ജീവിതത്തിൽ കൂടുതൽ ആകർഷണം കൊണ്ടുവരും. പ്രണയബന്ധങ്ങൾ ശക്തിപ്പെടാനും പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെടാനും സാധ്യതയുണ്ട്. ജൂലൈ 28-ന് ശേഷം ചൊവ്വ കന്നിയിലേക്ക് മാറുന്നത് ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ആരോഗ്യത്തിലും കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. ചെറിയ തർക്കങ്ങൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുക. ശനി മീനത്തിൽ തുടരുന്നത് തൊഴിൽ മേഖലയിലും സാമൂഹിക ജീവിതത്തിലും ചില ബുദ്ധിമുട്ടുകൾ വരുത്തുവാൻ സാധ്യതയുണ്ട്. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ക്ഷമയോടും കഠിനാധ്വാനത്തോടും കൂടി മുന്നോട്ട് പോയാൽ വിജയം നേടാൻ സാധിക്കുന്നതാണ്. അച്ചടക്കവും സ്ഥിരതയും ഈ സമയത്ത് പ്രധാനമാണ്.
രാഹു കുംഭത്തിൽ തുടരുന്നത് ആഗ്രഹങ്ങളെയും ആകാംക്ഷയെയും വർദ്ധിപ്പിക്കും. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. കേതുവിന്റെ മാറ്റം കാഴ്ചപ്പാടുകളിൽ മാറ്റങ്ങൾ വരുത്തുകയും ചില കാര്യങ്ങളിൽ നിന്ന് പിന്മാറാനും ആത്മപരിശോധന നടത്താനും കാരണമാകും. ഇനി ഉദ്യോഗപരമായി മിഥുനം രാശിയിലെ മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ആദ്യം മകയിരം നക്ഷത്രക്കാരുടെ ജൂലൈ മാസത്തെ ഉദ്യോഗപരമായ കാര്യങ്ങളാണ് നോക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ബുദ്ധിശക്തിയും ക്രിയാശക്തിയും കൂടുതലായിരിക്കും. ചൊവ്വയുടെ നക്ഷത്രമായതിനാൽ പ്രവർത്തനക്ഷമതയും എടുത്തുചാട്ടവും ഇവരുടെ സ്വഭാവത്തിൽ കാണാം. ജൂലൈ 16 വരെ മിഥുനം രാശിയിൽ സൂര്യൻ നിൽക്കുന്നത് മകയിരം നക്ഷത്രക്കാർക്ക് മികച്ച ആത്മവിശ്വാസം നൽകും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും നേതൃത്വപരമായ റോളുകൾ കൈകാര്യം ചെയ്യാനും നല്ല സമയമാണ്. കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. 16-ന് ശേഷം സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകാൻ സഹായിക്കും. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ജൂലൈ 2 മുതൽ 25 വരെ സാമ്പത്തിക ഇടപാടുകളിലും കരാറുകളിലും കൂടുതൽ വ്യക്തത നൽകും. എഴുത്ത്, മാധ്യമം, കച്ചവടം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മകയിരം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. തൊഴിൽപരമായ ബന്ധങ്ങളിൽ ഐക്യം കൊണ്ടുവരും. ടീം വർക്കിലൂടെ മികച്ച ഫലങ്ങൾ നേടാം. കലാപരമായ മേഖലയിൽ നിൽക്കുന്നവർക്ക് ഗുണപരമാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഫാഷൻ, ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ജൂലൈ 28 വരെ ചിങ്ങത്തിൽ ചൊവ്വ തുടരുന്നത് ഊർജത്തെയും കഠിന പരിശ്രമങ്ങളെയും ശക്തിപ്പെടുത്തും. ഈ സമയം ജോലികളിൽ കൂടുതൽ താല്പര്യവും വേഗതയും കാണിക്കും. മത്സരങ്ങളിൽ വിജയം നേടുന്നതാണ്. 28-ന് ശേഷം കന്നിയിലേക്ക് മാറുമ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ട ചില ചെറിയ തടസ്സങ്ങളോ തർക്കങ്ങളോ ഉണ്ടാവാം. ക്ഷമയോടെയും വിവേകത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലും പിന്നീട് കന്നിയിലും സഞ്ചരിക്കുന്നത് അപ്രതീക്ഷിതമായ തൊഴിൽ മാറ്റങ്ങൾക്കോ പുതിയ മേഖലകളിലേക്ക് ശ്രദ്ധ തിരിക്കാനോ ഇടയാക്കാം. ശനി ഈ മാസം മീനം രാശിയിൽ നിൽക്കുന്നത് ചില സമയങ്ങളിൽ ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാൻ പ്രേരിപ്പിക്കുന്നതാണ്. കഠിന പരിശ്രമങ്ങൾ ഈ സമയത്ത് വേണ്ടിവരും. ക്ഷമയും സ്ഥിരതയും പാലിക്കുന്നത് ഗുണകരമാണ്. മകയിര നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം ഉദ്യോഗപരമായി വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ച് മാസത്തിന്റെ ആദ്യ പകുതിയിൽ. അവസാന പകുതിയിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും നിങ്ങളുടെ കഴിവും ആത്മവിശ്വാസവും കൊണ്ട് അതിനെ അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവെ വളരെ വ്യത്യസ്തമായ ചിന്താഗതിയും കാര്യങ്ങളെ വിശകലനം ചെയ്യാനുള്ള കഴിവും കൂടുതലായിരിക്കും. ജൂലൈ 16 വരെ സൂര്യൻ മിഥുനം രാശിയിൽ നിൽക്കുന്നത് തിരുവാതിര നക്ഷത്രക്കാർക്ക് മികച്ച ഊർജവും ആത്മവിശ്വാസവും നൽകും. ആശയങ്ങളെ പ്രാവർത്തികമാക്കാൻ സഹായിക്കും. 16-ന് ശേഷം സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് സാമ്പത്തികമായ സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. ബുധൻ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നത് തിരുവാതിര നക്ഷത്രക്കാർക്ക് ആശയവിനിമയത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുവാൻ സഹായിക്കും. കസ്റ്റമർ സർവീസ്, സാമൂഹികമായി കൂടുതൽ അടുത്ത് ജോലി ചെയ്യുന്നവർക്ക് സംഭാഷണങ്ങളിലൂടെയും എഴുത്തിലൂടെയും കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ കൃത്യത പാലിക്കുന്നത് ഗുണപരമാണ്.
ശുക്രൻ ഇടവത്തിൽ തുടരുന്നത് സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ സഹായിക്കും. 26-ന് ശേഷം മീഡിയ, കമ്മ്യൂണിക്കേഷൻ, കമ്പ്യൂട്ടർ ടെക്നോളജി തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് കൂടുതൽ ഗുണകരമാണ്. ചിങ്ങത്തിൽ ചൊവ്വ നിൽക്കുന്നത് ജോലിയുമായി ബന്ധപ്പെട്ട യാത്രകൾക്ക് സാധ്യത നൽകും. സഹോദര സ്ഥാനീയരുമായി ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം നേടുന്നതാണ്. എന്നാൽ ജൂലൈ 28-ന് ശേഷം ചൊവ്വ കന്നിയിലേക്ക് മാറുന്നത് ജോലികളിൽ കൂടുതൽ കൃത്യതയും ശ്രദ്ധയും കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ സമയം മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുക. ശനി മീനം രാശിയിൽ നിൽക്കുന്നത് തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നൽകും. ചില ജോലികൾ പൂർത്തിയാക്കാൻ കൂടുതൽ സമയമെടുത്തേക്കാം. ക്ഷമയോടെയും സ്ഥിരതയോടെയും പ്രവർത്തിക്കുക. വിദേശ ബന്ധങ്ങളിലൂടെയുള്ള ജോലികൾക്ക് സാധ്യത കാണുന്നുണ്ട്. കേതു ചിങ്ങത്തിലും പിന്നീട് കന്നിയിലും സഞ്ചരിക്കുന്നത് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയേക്കാം. എന്നാൽ ഇത് പുതിയ അവസരങ്ങൾക്ക് വഴിതെളിക്കുന്നതാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം പുതിയ ആശയങ്ങളിലൂടെയും വ്യത്യസ്തമായ സമീപനങ്ങളിലൂടെയും ഉദ്യോഗത്തിൽ മുന്നേറുവാൻ സാധിക്കും. സാമ്പത്തികമായി പുരോഗതി നേടാൻ സാധ്യതയുണ്ട്. ചെറിയ തടസ്സങ്ങൾ ഉണ്ടായാലും നിങ്ങളുടെ കഴിവിനെ വികസിപ്പിക്കുവാൻ ഈ മാസം സഹായിക്കുന്നതാണ്. പുണർതം നക്ഷത്രക്കാർ പൊതുവെ ജ്ഞാനവും സാമൂഹിക ബോധവും സത്യസന്ധതയും കൂടുതലായിരിക്കും. ഉപദേശകർ, അധ്യാപകർ, നിയമജ്ഞർ തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കുവാൻ സാധിക്കും. ജൂലൈ 16 വരെ മിഥുനം രാശിയിൽ സൂര്യൻ നിൽക്കുന്നത് പുണർതം നക്ഷത്രക്കാർക്ക് മികച്ച ആത്മവിശ്വാസം നൽകും. ആശയങ്ങൾക്ക് വ്യക്തതയും അംഗീകാരവും ലഭിക്കും. ജൂലൈ 16-ന് ശേഷം സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നാൽ തന്നെയും വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പുതിയ വഴികൾ കണ്ടെത്തുവാൻ സാധിക്കും. ബുധൻ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നത് സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ വ്യക്തത നൽകേണ്ടി വരും. എഴുത്ത്, കച്ചവടം, കമ്പ്യൂട്ടർ സംബന്ധമായ ജോലികൾ ചെയ്യുന്ന പുണർതം നക്ഷത്രക്കാർക്ക് അനുകൂലമാണ്. ആശയവിനിമയത്തിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. ശുക്രൻ ഇടവത്തിൽ തുടരുന്നത് സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ സഹായിക്കും. ടീം വർക്കിലൂടെ കാര്യങ്ങൾ എളുപ്പമാകും. ജൂലൈ 26-ന് ശേഷം ശുക്രൻ മിഥുനത്തിലേക്ക് മാറുന്നത് എടുത്തുചാട്ടം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഉപഭോക്തൃ ബന്ധങ്ങൾ, വിൽപ്പന, മാർക്കറ്റിംഗ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ചിങ്ങത്തിൽ ചൊവ്വ നിൽക്കുന്നത് പുതിയ പ്രോജക്റ്റുകളിൽ ഉത്സാഹത്തോടെ പ്രവർത്തിക്കുവാൻ കഴിയും. എന്നാൽ ജൂലൈ 28-ന് ശേഷം ചൊവ്വ കന്നിയിലേക്ക് മാറുന്നത് ജോലികളിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യപ്പെടുന്നുണ്ട്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ജോലിയെ ബാധിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുകയും വേണം. മീനം രാശിയിൽ ശനി നിൽക്കുന്നത് തൊഴിൽ മേഖലയിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിക്കും. ചില സമയങ്ങളിൽ അനാവശ്യമായ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഇത് നിങ്ങളുടെ ക്ഷമയെയും സ്ഥിരതയും ഒന്ന് പരീക്ഷിക്കുന്നതാണ്. രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലും പിന്നീട് കന്നിയിലും സഞ്ചരിക്കുന്നത് ഉദ്യോഗത്തിൽ ചില അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ കൊണ്ടുവരും. കഴിവിനെ പുതിയ രീതിയിൽ ഉപയോഗപ്പെടുത്തുവാൻ പ്രേരിപ്പിക്കുന്നതാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം ഉദ്യോഗപരമായി വളരെയധികം അനുകൂലമാണ്.
ജ്ഞാനവും സത്യസന്ധതയും നിങ്ങൾക്ക് ഉയർച്ചയെ നൽകും. സാമ്പത്തികമായും വ്യക്തിപരമായും പുരോഗതി പ്രതീക്ഷിക്കാം. ചെറിയ തടസ്സങ്ങളെ ക്ഷമയോടെ നേരിടുക. മിഥുനം രാശിയിലെ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ജൂലൈ മാസം ഉദ്യോഗപരമായി സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. ആശയങ്ങൾ വ്യക്തമായി അവതരിപ്പിക്കുവാൻ ശ്രമിക്കുക. മകയിര നക്ഷത്രക്കാർക്ക് കുടുംബപരമായി എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മാസത്തിന്റെ ആദ്യ പകുതിയിൽ വാക്കുകൾക്ക് വില കൽപ്പിക്കുകയും തീരുമാനങ്ങൾ കുടുംബത്തിന് ഗുണകരമാവുകയും ചെയ്യുന്നതാണ്. ബുധൻ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കുടുംബത്തിലെ സാമ്പത്തികപരമായ വിഷയങ്ങളിൽ കൂടുതൽ വ്യക്തതയോടെ സംസാരിക്കുവാൻ സാധിക്കും. കുടുംബ ബജറ്റ്, നിക്ഷേപങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ മികച്ച ആശയവിനിമയം നടത്തുവാൻ സാധിക്കും. മാസത്തിന്റെ പകുതി മുതൽ, അതായത് ജൂലൈ 16-ന് ശേഷം സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് കുടുംബത്തിലെ സാമ്പത്തിക ഭദ്രത വർദ്ധിപ്പിക്കും. വീടിനായി പുതിയ വസ്തുക്കൾ വാങ്ങാനോ കുടുംബപരമായ നിക്ഷേപങ്ങൾ നടത്താനോ നല്ല സമയമാണ്. ശുക്രൻ ജൂലൈ 26 വരെ ഇടവത്തിൽ നിൽക്കുന്നതിനാൽ ഈ കാലയളവിൽ കുടുംബത്തിൽ സ്നേഹവും ഐക്യവും ഉണ്ടാകും. ജീവിത പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ചെറിയ കുടുംബ യാത്രകൾക്കോ ആഘോഷങ്ങൾക്കോ സാധ്യതയുണ്ട്. 26-ന് ശേഷം കുടുംബത്തിൽ ഒരു പുതിയ ഉണർവ് വരുന്നതാണ്. വിവാഹാലോചനകൾക്ക് അനുകൂലമായ സമയവും പ്രത്യേകിച്ച് പ്രണയ വിവാഹങ്ങൾക്ക് സാധ്യതയും കാണുന്നുണ്ട്. ജൂലൈ 28-ന് ശേഷം ചൊവ്വ കന്നിയിലേക്ക് മാറുന്നത് കുടുംബത്തിലെ ചില ചെറിയ തർക്കങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഭൂമി സംബന്ധമായ കാര്യങ്ങളിലും ശ്രദ്ധ ആവശ്യമാണ്. ഈ സമയത്ത് ക്ഷമയോടെയും വിവേകത്തോടെയും ഇടപെടുന്നത് നല്ലതായിരിക്കും. ശനി മീനം രാശിയിൽ തുടരുന്നത് കുടുംബപരമായ ചില അധിക ഉത്തരവാദിത്തങ്ങൾ നൽകും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വന്നേക്കാം. ചിലപ്പോൾ കുടുംബപരമായ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുവാൻ കാലതാമസം നേരിടും. ചുരുക്കത്തിൽ മകയിര നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം കുടുംബപരമായി വളരെ അനുകൂലമായ സമയമാണ്. സാമ്പത്തിക ഭദ്രത, സന്തോഷകരമായ ബന്ധങ്ങൾ, പുതിയ അംഗങ്ങളുടെ വരവ് എന്നിവയെല്ലാം പ്രതീക്ഷിക്കാം. ചൊവ്വയുടെ ചെറിയ സ്വാധീനം ശ്രദ്ധിച്ചാൽ ഈ മാസം കുടുംബജീവിതം വളരെ മികച്ചതായിരിക്കും. ഇനി തിരുവാതിര നക്ഷത്രക്കാരുടെ കുടുംബപരമായ കാര്യങ്ങൾ നോക്കുമ്പോൾ അഭിപ്രായങ്ങൾക്ക് മുൻഗണന ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് കുടുംബത്തിലെ പ്രശ്നങ്ങൾക്ക് ക്രിയാത്മകമായ പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. ബുധൻ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നത് കുടുംബത്തിലെ ആശയവിനിമയം മെച്ചപ്പെടുത്തും. ജീവിത പങ്കാളിയുമായും കുട്ടികളുമായും മനസ്സ് തുറന്ന് സംസാരിക്കുവാൻ അവസരം ലഭിക്കുന്നതാണ്. കുടുംബപരമായ സാമ്പത്തിക രേഖകളോ ഇടപാടുകളോ കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധയും കൃത്യതയും പാലിക്കണം. മാസത്തിന്റെ പകുതി മുതൽ, അതായത് ജൂലൈ 16-ന് ശേഷം സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. കുടുംബത്തിലെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയുന്നതാണ്. ശുക്രൻ ജൂലൈ 26 വരെ ഇടവത്തിൽ തുടരുന്നത് കുടുംബത്തിൽ സന്തോഷവും സ്നേഹവും കൊണ്ടുവരും. ജീവിത പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. കുട്ടികളുടെ കാര്യങ്ങളിൽ വലിയ പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്.
ചൊവ്വ ജൂലൈ 28 വരെ ചിങ്ങത്തിൽ തുടരുന്നത് സഹോദരങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തും. 28-ന് ശേഷം ചൊവ്വ കന്നിയിലേക്ക് മാറുന്നത് കുടുംബത്തിലെ ചില ചെറിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിലെ അംഗങ്ങളുമായുള്ള തർക്കങ്ങൾ ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കുക. ക്ഷമയോടെയുള്ള സമീപനം ഈ സമയത്ത് അത്യാവശ്യമാണ്. ശനി മീനം രാശിയിൽ തുടരുന്നത് കുടുംബപരമായ ചില ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിക്കും. ചിലപ്പോൾ കുടുംബത്തിൽ പ്രായമായവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും നൽകേണ്ടി വരും. വിദേശ ബന്ധങ്ങളിലൂടെയുള്ള വിവാഹ ആലോചനകൾക്ക് സാധ്യത കാണുന്നുണ്ട്. ചുരുക്കത്തിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം കുടുംബപരമായി പുരോഗതിയും സന്തോഷവും നൽകും. സാമ്പത്തികപരമായ കാര്യങ്ങൾ ശ്രദ്ധിച്ചും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളെ ക്ഷമയോടെ നേരിട്ടും മുന്നോട്ട് പോയാൽ ഈ മാസം വളരെ നല്ലതായിരിക്കും. പുണർതം നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ സ്വാധീനം കാരണം പൊതുവെ ജ്ഞാനവും സാമൂഹിക ബോധവും സത്യസന്ധതയും കൂടുതലായിരിക്കും. ഇത് ഇവരുടെ കുടുംബ ബന്ധങ്ങളിലും പ്രതിഫലിക്കുന്നതാണ്. ഈ ജൂലൈ മാസം കുടുംബജീവിതത്തിൽ ശുഭകരമായ പല മാറ്റങ്ങളും ഉണ്ടാകും. ജൂലൈ 16 വരെ സൂര്യൻ മിഥുനത്തിൽ നിൽക്കുന്നത് കുടുംബത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കും. കുട്ടികളുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകും. കുടുംബപരമായ പുതിയ നിക്ഷേപങ്ങളോ പദ്ധതികളെയോ കുറിച്ച് വ്യക്തമായി സംസാരിക്കുവാൻ സാധിക്കുന്നതാണ്. ജൂലൈ 16-ന് ശേഷം സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത വർദ്ധിപ്പിക്കും. കുടുംബത്തിലെ സന്തോഷവും സമാധാനവും ജീവിത പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുവാനും സാധിക്കുന്നതാണ്. അതുപോലെ പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. ജൂലൈ 28-ന് ശേഷം ചൊവ്വ കന്നിയിലേക്ക് മാറുന്നത് കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. കുടുംബത്തിലെ അംഗങ്ങളുമായുള്ള തർക്കങ്ങൾ ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കുക. ചുരുക്കത്തിൽ പുണർതം നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം കുടുംബപരമായി വളരെ അനുകൂലമായ സമയമാണ്. വ്യാഴത്തിന്റെ ശക്തമായ സ്വാധീനം കാരണം സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകും. ചെറിയ തർക്കങ്ങൾ ഒഴിവാക്കി പരസ്പര ധാരണയോടെ മുന്നോട്ട് പോയാൽ ഈ മാസം വളരെ മികച്ചതായിരിക്കും. മിഥുനം രാശിയിലെ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ജൂലൈ മാസം കുടുംബപരമായി പൊതുവെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ചൊവ്വയുടെയും ശനിയുടെയും സ്വാധീനം കാരണം ചിലപ്പോൾ കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉത്തരവാദിത്തങ്ങളോ വർദ്ധിക്കാം. ഈ സമയത്ത് ക്ഷമയോടെയും വിട്ടുവീഴ്ചയോടെയും പെരുമാറുന്നത് പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സഹായിക്കും. ജൂലൈ മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ മിഥുനം രാശിയിലെ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാരുടെ ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് നോക്കാം. മകയിര നക്ഷത്രക്കാർ പൊതുവെ ഊർജ്ജസ്വലരും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവരുമാണ്. ഈ ജൂലൈ മാസം ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും ചില പ്രധാന മാറ്റങ്ങൾ കൊണ്ടുവരും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ മിഥുനം രാശിയിൽ സൂര്യൻ നിൽക്കുന്നത് നല്ല ഊർജവും പ്രതിരോധ ശേഷിയും നൽകും. എന്നാൽ അമിതമായി ജോലി ചെയ്യുന്നത് ക്ഷീണമുണ്ടാക്കാം. ജൂലൈ 28 വരെ ചൊവ്വ ചിങ്ങത്തിൽ തുടരുന്നത് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ പരുക്കുകളോ അലർജിയോ വരുവാൻ സാധ്യതയുണ്ട്. ജൂലൈ 28-ന് ശേഷം ചൊവ്വ കന്നിയിലേക്ക് മാറുന്നത് വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുക.
ശനി മീനത്തിൽ നിൽക്കുന്നത് ചിലപ്പോൾ അലസതയോ സന്ധിവേദനകളോ നൽകിയേക്കാം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വ്യാഴം മിഥുനം രാശിയിൽ തുടരുന്നത് മകയിരം നക്ഷത്രക്കാർക്ക് മികച്ച ഫലങ്ങൾ നൽകും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും ഉന്നത വിദ്യാഭ്യാസം നേടാനും അനുകൂലമായ സമയമാണ്. ബുധൻ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നത് പഠനത്തിൽ ശ്രദ്ധ വർദ്ധിപ്പിക്കും. സാമ്പത്തിക ശാസ്ത്രം, കമ്പ്യൂട്ടർ സയൻസ് തുടങ്ങിയ വിഷയങ്ങളിൽ ശോഭിക്കുവാൻ കഴിയും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് നല്ല സമയമാണ്. ശുക്രൻ ജൂലൈ 26-ന് ശേഷം മിഥുനം രാശിയിലേക്ക് മാറുന്നത് കലാരംഗത്ത് പഠനം നടത്തുന്നവർക്ക് മികച്ച അവസരങ്ങൾ നൽകും. ഭാഷാ പഠനത്തിനും വിദേശ പഠനത്തിനും സാധ്യതയുണ്ട്. സൂര്യന്റെ സ്വാധീനം കാരണം പഠനത്തിൽ ആത്മവിശ്വാസവും വ്യക്തതയും ഉണ്ടാകും. രാഹുവും കേതുവും പഠന രീതികളിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഗവേഷണപരമായ പഠനങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. മകയിര നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം വിദ്യാഭ്യാസപരമായി വളരെ അനുകൂലമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ശ്രദ്ധ നൽകിയാൽ ഈ മാസം മികച്ചതായിരിക്കും. തിരുവാതിര നക്ഷത്രക്കാർക്ക് ചിന്താശേഷിയും വിശകലന പാടവവും കൂടുതലാണ്. ഈ മാസം ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും ഗ്രഹങ്ങളുടെ സ്വാധീനം എങ്ങനെയാണെന്ന് നോക്കാം. ജൂലൈ 16 വരെ സൂര്യൻ മിഥുനം രാശിയിൽ നിൽക്കുന്നത് മികച്ച ഊർജം നൽകുമെങ്കിലും ചിലപ്പോൾ അമിത സമ്മർദ്ദത്തിന് കാരണമാകാം. ചൊവ്വ ജൂലൈ 28 വരെ ചിങ്ങത്തിൽ തുടരുന്നത് ആരോഗ്യത്തിൽ ചെറിയ വെല്ലുവിളികൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ഉഷ്ണം മൂലമുള്ള അസുഖങ്ങൾ, അലർജികൾ, ചെറിയ പരുക്കുകൾ എന്നിവ ശ്രദ്ധിക്കുക. ജൂലൈ 28-ന് ശേഷം ചൊവ്വ കന്നിയിലേക്ക് മാറുന്നത് വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കോ നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾക്കോ വഴിവെച്ചേക്കാം. ശനി മീനത്തിൽ നിൽക്കുന്നത് ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകാം. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും, പക്ഷേ ചെറിയ ആരോഗ്യ സൂചനകളെ അവഗണിക്കരുത്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വ്യാഴം മിഥുനം രാശിയിൽ തുടരുന്നത് തിരുവാതിര നക്ഷത്രക്കാർക്ക് പുതിയ പഠന അവസരങ്ങൾ നൽകും. ഗവേഷണം, കമ്പ്യൂട്ടർ സയൻസ്, ഡാറ്റ അനലിറ്റിക്സ് തുടങ്ങിയ മേഖലകളിൽ താല്പര്യം വർദ്ധിക്കും. ബുധൻ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നത് സാമ്പത്തിക പഠനങ്ങളിലും ആശയവിനിമയ സംബന്ധമായ വിഷയങ്ങളിലും മികവ് നൽകുന്നതാണ്. എഴുത്ത്, പ്രസംഗം തുടങ്ങിയവയിൽ കഴിവ് തെളിയിക്കുവാൻ അവസരം ലഭിക്കും. ശുക്രൻ ജൂലൈ 26-ന് ശേഷം മിഥുനം രാശിയിലേക്ക് മാറുന്നത് കലാപരമായ പഠനങ്ങളിൽ താല്പര്യം വർദ്ധിപ്പിക്കും. സൂര്യന്റെ സ്വാധീനം കാരണം പഠനത്തിൽ വ്യക്തതയും ആത്മവിശ്വാസവും ഉണ്ടാകും. തിരുവാതിര നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം വിദ്യാഭ്യാസപരമായി വളരെ മികച്ചതാണ്. പുതിയ പഠന മേഖലകൾ കണ്ടെത്താനും വിദേശ പഠനത്തിന് അവസരം ലഭിക്കുന്നതുമാണ്. ആരോഗ്യത്തിൽ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യമാണ്. പുണർതം നക്ഷത്രക്കാർ വ്യാഴത്തിന്റെ സ്വാധീനം കാരണം പൊതുവെ ജ്ഞാനവും ആരോഗ്യത്തിൽ ശ്രദ്ധയുമുള്ളവരാണ്. ഈ ജൂലൈ മാസം ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും ഗ്രഹങ്ങളുടെ സ്വാധീനം എങ്ങനെയാണെന്ന് നോക്കാം. ജൂലൈ 16 വരെ സൂര്യൻ മിഥുനം രാശിയിൽ നിൽക്കുന്നത് മികച്ച ആരോഗ്യവും ഊർജ്ജസ്വലതയും നൽകും. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ചെറിയ അസുഖങ്ങളിൽ നിന്ന് പെട്ടെന്ന് മുക്തി നേടുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ചൊവ്വയുടെയും ശനിയുടെയും സ്വാധീനം ഉദരം, അലർജി, നടു സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യത കാണുന്നുണ്ട്. ശരിയായ ഭക്ഷണക്രമം പാലിക്കുക. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടാനും പുതിയ കോഴ്സുകൾ പഠിക്കാനും നല്ല സമയമാണ്.
മത്സര പരീക്ഷകളിൽ വിജയം നേടാൻ സാധ്യതയുണ്ട്. ബുധൻ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നത് പഠനത്തിൽ ശ്രദ്ധ വർദ്ധിപ്പിക്കും. ഭാഷാ പഠനം, നിയമം, അധ്യാപനം തുടങ്ങിയ മേഖലകളിൽ ശോഭിക്കുവാൻ സാധിക്കുന്നതാണ്. കല, സംഗീതം, സാഹിത്യം തുടങ്ങിയ വിഷയങ്ങളിൽ മികവ് തെളിയിക്കുവാൻ സാധിക്കും. സൂര്യന്റെ സ്വാധീനം കാരണം പഠനത്തിൽ ആത്മവിശ്വാസവും വ്യക്തതയും ഉണ്ടാകും. രാഹുവും കേതുവും പഠന രീതികളിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധ്യതയുണ്ട്. പുതിയ പഠന വിഷയങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ കഴിയുന്നതാണ്. പ്രശ്ന പരിഹാരാർത്ഥം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശിവധാര ചെയ്യുന്നതും അതുപോലെ നെയ്യ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറെ ഗുണകരമാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ള ഫലങ്ങൾ പൊതുഫലമായതിനാൽ വ്യക്തിപരമായ ഫലങ്ങളിൽ കുറച്ച് വ്യത്യാസം വരുവാൻ ഇടയുള്ളതിനാൽ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. ഏവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.